പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് എന്ന് നാം ഏറ്റുപറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം യേശുക്രിസ്തു ചരിത്ര പുരുഷനാണെന്നും യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം പന്തിയോസ് പീലാത്തോസ് പാലസ്തീനായിൽ ഭരിക്കുന്ന കാലഘട്ടത്തിലാണെന്നും ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതായത് യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം ഒരു ചരിത്ര സംഭവമാണ്. യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ച് നാല് സുവിശേഷകന്മാരും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നാലും നാല് പേരുടെ വീക്ഷണകോണുകളിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഒരു കള്ളക്കഥയായിരുന്നുവെങ്കിൽ പഠിച്ച പടി പറയുക എന്നതുപോലെ നാല് പേരും ഒരുപോലെ പറയുമായിരുന്നു. മാത്രമല്ല, എ ഡി എഴുപതിൽ ജെറുസലേം ദേവാലയത്തിന്റെ നാശത്തോടനുബ അനുബന്ധിച്ച് എഴുതപ്പെട്ട ഫ്ലാവിയൂസ് ജോസഫസിന്റെ യഹൂദ പൗരാണികത്വം അഥവാ ജൂവിഷ് ആന്റിക്വിറ്റി എന്ന പുസ്തകത്തിൽ യേശു കുരിശിൽ മരിച്ചുവെന്നും മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തു എന്നും നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, പീലാത്തോസ് യേശുവിൻ്റെ കുരിശുമരണത്തെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ സീസറിനെ അറിയിക്കുന്ന കത്തിൽ യേശു എപ്രകാരമുള്ള വ്യക്തിയാണ് എന്നതിനെ വളരെ ഭംഗിയായ വിശദീകരണം, അദ്ദേഹത്തിൻ്റെ ഉയരം, കണ്ണുകളുടെ പ്രത്യേകതകൾ, നെറ്റിത്തടത്തിൻ്റെ പ്രത്യേകതകൾ, ഇങ്ങനെ എല്ലാ വിവരണങ്ങളും ഉള്ള ഒരു ലെറ്റർ ഇന്ന് നമുക്ക് ലഭ്യമാണ്. അതായത് യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം ഒരു ചരിത്ര സംഭവം തന്നെയാണ്. ചരിത്രത്തിൽ എട്ടാം നൂറ്റാണ്ടിന് ശേഷമാണ് ഇങ്ങനൊരു വിഷയം നാം കാണുന്നത്. യേശുക്രിസ്തുവിന് പകരം യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ കുരിശിൽ തറച്ചു എന്നാണ് ഇസ്ലാം മതവിശ്വാസികൾ പറയുന്നത്. അവർ പറയുന്നത് ഇപ്രകാരമാണ്: വിധി പ്രസ്താവിക്കുന്ന നേരത്ത് യേശുക്രിസ്തുവിൽ മുഖച്ഛായ മാറുകയും യൂദാസിൻ്റെ ആകുകയും യൂദാസ് യേശുവാകുകയും ചെയ്തു. അങ്ങനെ യേശുവിന് പകരം യൂദാസ് യേശു എന്ന വ്യാജേന അവർ അറിയാതെ പിടിച്ചുകൊണ്ടുപോയി കുരിശിൽ തറച്ചു കൊന്നു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ എട്ടാം നൂറ്റാണ്ടിന് മുമ്പ് ഇങ്ങനൊരു വസ്തുത വിവരിക്കുന്ന യാതൊരു ഗ്രന്ഥമോ മറ്റു ചരിത്രരേഖകളോ ലഭ്യമല്ല. ഒരു പ്രവാചകൻ കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിച്ചു എന്ന് വിശ്വസിക്കാനാകാത്ത ഇസ്ലാം മതത്തിന്റെ ഒരു സാങ്കല്പിക സൃഷ്ടിയായി മാത്രമേ ഈ വിഷയത്തെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. യൂദാസിനെ യേശു ക്രിസ്തുവാകുകയും യേശു ക്രിസ്തു യൂദാസാകുകയും ചെയ്തു എന്ന് പറയുന്നതിലൂടെയും ചിലപ്പോൾ അങ്ങനെയല്ല, കെറേനക്കാരൻ ശിമയോനാണ് യേശുവിന് പകരം കുരിശിൽ തറച്ച് മരിച്ചതെന്ന് പറയുകയും അങ്ങനെ പലവിധ അഭിപ്രായങ്ങളും ഇവർക്കിടയിൽ ഉണ്ട് എന്നത് തന്നെ ഇതിൻ്റെ ഒരു ഏകതയില്ലായ്മയെ സൂചിപ്പിക്കുന്നു. അതായത് ഈ ഒരു വിഷയം പിൽക്കാലത്ത് കടന്നു വന്ന ഒരു വിഷയം മാത്രമാണ്, അല്ലാതെ ചരിത്രവുമായി യാതൊരു ബന്ധവുമില്ല.
പതിനെട്ടാം നൂറ്റാണ്ടിന് ശേഷം അഹമ്മദീയ മുസ്ലിം വിഭാഗമാണ് യേശുക്രിസ്തു കുരിശിൽ മയങ്ങിക്കിടക്കുകയായിരുന്നു എന്ന് പറയുന്നത്. ഇതിന് കാരണം യേശു തൻ്റെ പ്രവചനത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, യോനായുടെ അടയാളമായിരിക്കും ജെറുസലേം നിവാസികൾക്ക് ലഭിക്കുക. യോന മൂന്ന് രാവും മൂന്ന് പകലും തിമിംഗലത്തിന്റെ ഉദരത്തിലായിരുന്നതുപോലെ യേശുവും തിമിംഗലത്തിന്റെ ഉദരത്തിലെന്നതുപോലെ കല്ലറയിലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനെ സൂചിപ്പിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ ഇസ്ലാമിക വിശ്വാസപ്രകാരം യൂദാസാണ് പകരം മരിച്ചതെങ്കിൽ ഈ ഒരു പ്രവചനം പൂർത്തീകരിക്കപ്പെടുകയില്ല എന്നതുകൊണ്ട് അഹമ്മദീയ മുസ്ലിം എന്ന വിഭാഗം യേശുക്രിസ്തു കുരിശിൽ കിടക്കുമ്പോൾ അവൻ മയങ്ങിക്കിടക്കുകയായിരുന്നു, യഥാർത്ഥത്തിൽ മരണം സംഭവിച്ചില്ല, ഓയിൽമെന്റ് ഓഫ് ജീസസ് എന്ന ഒരു ഓയിൽമെന്റ് സുഗന്ധദ്രവ്യം പുരട്ടിയപ്പോൾ മൂന്ന് ദിവസത്തിന് ശേഷം ജീവൻ വെച്ചുകൊണ്ട് കല്ലറയിൽ നിന്ന് പുറത്തു വന്നു. യേശുക്രിസ്തു മരിച്ചിട്ടുമില്ല, ഉയർത്തെഴുന്നേറ്റതുമല്ല. ശരീരത്തോടെ മൂന്ന് ദിവസത്തിന് ശേഷം മയങ്ങിക്കിടന്നതിന് ശേഷം മരുന്ന് പുരട്ടിയപ്പോൾ എഴുന്നേറ്റു വന്നതാണെന്നും ശിഷ്യന്മാർ യേശുവിനെ പിന്നീട് യാത്ര അയക്കുകയും ഇസ്രായേലിലെ കാണാതെ പോയ ജനങ്ങളരികിലേക്ക് യേശു കടന്നു ചെന്ന് അവസാനം കാശ്മീരിൽ വെച്ച് മരിച്ചു എന്നുമാണ് ഇവരുടെ വാദം. എന്നാൽ ഈ വാദത്തെ തള്ളിക്കളയുന്നൊരു വസ്തുതയുണ്ട്. ബൈബിളിൽ തന്നെ വളരെ വ്യക്തമായി നമുക്കത് കാണാം. യേശുക്രിസ്തു കുരിശിൽ മരിച്ചുവോ ഇല്ലയോ എന്നറിയുന്നതിന് വേണ്ടി ഒരു പടയാളി യേശുവിൻ്റെ തിരുവിലാവിലേക്ക് കുന്തം കുത്തിക്കയറ്റുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ അബ്ഡമനെ ഭേദിച്ച്, ഡയഫ്രം ഭേദിച്ച് തൊറാസിക് കാവിറ്റിയിലേക്ക് എത്തി ഹൃദയത്തെ കുത്തിപ്പിളർന്ന് അതിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകി എന്നതാണ് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഏതൊരു മരിക്കാത്ത വ്യക്തിയും ഒറ്റ കുത്തിന് മരിക്കുന്നത് വയറിൽ നിന്ന് മുകളിലോട്ട് നെഞ്ചിലേക്ക് പായുന്ന കത്തി കൊണ്ടാണ്. ഇപ്രകാരം മരണം സ്ഥിരീകരിച്ചതായി നാം വ്യക്തമായി ബൈബിളിൽ കാണുന്നു. അതായത് യേശുക്രിസ്തുവിന്റെ കുരിശു മരണം ഒരു യഥാർത്ഥ സംഭവം തന്നെയാണ്. സഭയുടെ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഡോസറ്റിസം എന്ന ഹെരസിയാണ് യേശുക്രിസ്തു കുരിശിൽ വേദന അനുഭവിച്ചിട്ടില്ല എന്ന വാദം മുന്നോട്ട് വെച്ചത്. യേശു ദൈവമാണ്, ദൈവപുത്രനാണ്. അതുകൊണ്ട് കുരിശിൽ മരിക്കുമ്പോൾ യേശുവിന് വേദന അനുഭവിക്കാൻ സാധ്യമല്ല. കാരണം യേശുവിൻ്റെ ശരീരം ഒരു ദൈവിക ശരീരമാണ്, മാനുഷിക ശരീരമല്ല. അതിനാൽ വേദന അനുഭവിക്കാതെ യേശു ക്രിസ്തു കുരിശിൽ ഒരു നാടകം പോലെ മരിക്കുകയാണ് ചെയ്തത് എന്നതായിരുന്നു ഡോസറ്റിസം എന്ന ഹെരസിയുടെ വാദം. എന്നാൽ വിശ്വാസ പ്രമാണം വളരെ വ്യക്തമായി ഈ ഒരു ഹെരസിയെ ശപിച്ചു തള്ളിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് എന്ന വാക്ക് അവിടെ കൂട്ടിച്ചേർക്കാനുള്ള കാരണം, യേശു കുരിശിൽ മരിക്കുമ്പോൾ തൻ്റെ മനുഷ്യ ശരീരത്തിൽ വ്യക്തമായും ശക്തമായ പീഡകൾ അനുഭവിച്ചു എന്ന് വ്യക്തമായി സ്ഥാപിക്കാൻ വേണ്ടി തന്നെയാണ്. ഈ ഒരു ചോദ്യം ഉന്നയിക്കപ്പെടാനുള്ള കാരണം, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് എന്നെ നീ ഉപേക്ഷിച്ചു എന്ന് യേശുവിൻ്റെ കുരിശിലെ വിലാപമാണ്. ഇതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി പലപ്പോഴും പെന്തക്കോസ്ത് സമൂഹങ്ങളിലുള്ള ഒരു വിശ്വാസം ഇപ്രകാരമാണ്: ഗത്സമേൻ തോട്ടത്തിൽ വെച്ച് യേശുവിൽ നിന്ന് ദൈവത്വം വിട്ടുപോയി. ലോകത്തിന്റെ പാപങ്ങൾ മുഴുവൻ യേശുവിൻ്റെ മേൽ കടന്നു വന്നപ്പോൾ യേശു പാപിയായി മാറി, ദൈവം യേശുവിൽ നിന്ന് വിട്ടുപോയി. അതുകൊണ്ടാണ് കുരിശിൽ കിടക്കുമ്പോൾ എന്തുകൊണ്ട് എന്നെ നീ ഉപേക്ഷിച്ചു എന്ന് ദൈവത്തോട് യേശു നിലവിളിച്ചു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് വസ്തുതയ്ക്ക് നിരക്കും നിരക്കാത്തതാണ്. യഥാർത്ഥത്തിൽ ഇത് വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്. അങ്ങനെയെങ്കിൽ ലോകത്തിന്റെ പാപങ്ങളെ ഏറ്റെടുത്ത് ക്രിസ്തു കുരിശിൽ മരിക്കുന്ന സമയത്ത് ദൈവം തൻ്റെ പീഡ പീഡകളുടെ വേളയിൽ യേശു ക്രിസ്തു എന്ന മനുഷ്യനെ വിട്ടുപോയി എന്ന് പറയുമ്പോൾ ഒരു ചതിയനായ ദൈവത്തെയാണ് അവിടെ കാണാൻ സാധിക്കുക. വേദനകൾ കടന്നു വന്നപ്പോൾ മാറി നിന്ന ഒരു ദൈവത്തെ കാണാൻ സാധിക്കുകയാണ്. ഇങ്ങനെ വിശ്വസിക്കുമ്പോൾ മറ്റൊരു സംഭവം കടന്നു വരുന്നത്, യേശു ക്രിസ്തു എന്ന വ്യക്തി അദ്ദേഹം ദൈവവും മനുഷ്യനുമെന്ന രണ്ട് തരത്തിലുള്ള ഡബിൾ പേഴ്സണാലിറ്റി സിൻഡ്രോമുള്ള ഷിസോഫ്രീനിയ എന്ന രോഗമുള്ള വ്യക്തിയായി ചിത്രീകരിക്കപ്പെടുകയാണ്. അതായത് മണിച്ചിത്രത്താഴിൽ ഗംഗയും നാഗവള്ളിയും പോലെ ഈ ഒരു വ്യക്തിയിൽ ദൈവവും മനുഷ്യനും ഇടയ്ക്ക് വരികയും പോവുകയും ചെയ്യും എന്ന രീതിയിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ദൈവം മനുഷ്യനായ ക്രിസ്തുവിനെ ആദാനം ചെയ്തപ്പോൾ പിന്നീട് ഒരിക്കലും ദൈവം യേശു ക്രിസ്തുവിൽ നിന്ന് വിട്ടുപോകുന്നില്ല. വചനമാകുന്ന ദൈവം കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് ആ ക്രിസ്തുവിനെ യേശു ക്രിസ്തുവിനെ ആദാനം ചെയ്തപ്പോൾ പിന്നെ വചനമാകുന്ന ദൈവം മനുഷ്യനായി തന്നെയാണ് നമുക്ക് കാണപ്പെടുന്നത്. ഒരിക്കലും യേശു ക്രിസ്തുവിൽ നിന്ന് ദൈവമെന്നും മനുഷ്യനെന്ന രീതിയിൽ വിഭജിക്കാനോ വേർതിരിക്കാനോ സാധ്യമല്ല. ഇതിനെയാണ് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്ന് പറയുന്നത്. യേശു ക്രിസ്തു കുരിശിൽ മരിക്കുമ്പോൾ യേശു ക്രിസ്തുവിൽ നിന്ന് ഒരിക്കലും ദൈവം വിട്ടുപോകുന്നില്ല. അതിനാൽ തന്നെ കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്ന യേശു ക്രിസ്തു ദൈവമാണ്. അതായത് ദൈവം കുരിശിൽ മരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായും പറയാം. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് യേശു കുരിശിൽ നിലവിളിച്ചത്? യഥാർത്ഥത്തിൽ സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വരി യേശു ക്രിസ്തു പാടുകയാണ് ചെയ്തത്. ആ സങ്കീർത്തനം മുഴുവൻ യേശു ക്രിസ്തുവിന്റെ കുരിശു മരണത്തെക്കുറിച്ചുള്ള പ്രവചനമായിരുന്നു. ഈ ഒരു ഗാനാലാപനം യേശുക്രിസ്തു സങ്കീർത്തനം മുപ്പത്തി ഒന്ന് അഞ്ചിലെത്തിയപ്പോൾ അവസാനിപ്പിക്കുന്നു. ആ വരി പ്രകാരമാണ്, എൻ്റെ ആത്മാവിനെ അങ്ങക്കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇപ്രകാരമാണ് യേശുക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് സങ്കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടായിരുന്നത്. ഈ ഒരു വസ്തുതയെ മനസ്സിലാക്കാതെ വരുമ്പോഴാണ് യേശുക്രിസ്തുവിൽ നിന്ന് ദൈവം വേർപെട്ടു എന്നുള്ള തെറ്റായൊരു പഠനം കടന്നു വരുന്നതിന് കാരണം. ജനിക്കുന്ന ഏതൊരു വ്യക്തിയും മരിക്കുന്നു. യേശുക്രിസ്തു കന്യകാമറിയത്തിൽ നിന്ന് ജനിച്ചുവെങ്കിൽ, യേശുക്രിസ്തു ഭക്ഷണം കഴിച്ചുവെങ്കിൽ, യേശുക്രിസ്തു ഉറങ്ങിയെങ്കിൽ, യേശുക്രിസ്തു കരഞ്ഞുവെങ്കിൽ, മനുഷ്യനെന്ന നിലയിൽ യേശുക്രിസ്തു ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ യേശുക്രിസ്തു മരിക്കുകയും ചെയ്യും. അതാണ് യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിൽ സംഭവിച്ചത്. യേശുക്രിസ്തു ദൈവമാകയാൽ ദൈവം ജനിച്ചു, ദൈവം ഭക്ഷിച്ചു, ദൈവം കരഞ്ഞു, ദൈവം ഉറങ്ങി എന്നെല്ലാം പറയാമെങ്കിൽ യേശുക്രിസ്തു കുരിശിൽ മരിച്ചു എന്ന് പറയുമ്പോൾ ദൈവം കുരിശിൽ മരിച്ചു എന്ന് പറയുന്നതും യഥാർത്ഥം തന്നെയാണ്. എന്നാൽ ദൈവത്തിന്റെ മരണമെന്ന് പറയുമ്പോൾ അതൊരു എൻഡ് പോയിന്റ്, അവസാനം ആകുന്നില്ല. ദൈവമില്ലാത്തൊരു അവസ്ഥയിലേക്കുള്ള പ്രവേശനം ആകുന്നില്ല. മറിച്ച് കുരിശിൽ യേശുക്രിസ്തുവിൽ നിന്ന് പ്രാണൻ വിട്ടുപോകുമ്പോൾ, യേശുക്രിസ്തു എന്ന മനുഷ്യനിൽ നിന്ന് പ്രാണൻ വിട്ടുപോകുമ്പോൾ, മനുഷ്യ ശരീരവും മനുഷ്യാത്മാവും വേർപെടുമ്പോൾ ആ മനുഷ്യ ശരീരത്തിലൂടെയും മനുഷ്യാത്മാവിലൂടെയും ദൈവം വ്യാപരിക്കുകയും ആ മരണത്തെ ദൈവം ആസ്വദിക്കുകയും ചെയ്തു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ദൈവം കുരിശിൽ മരിച്ചു എന്നാൽ ദൈവം കുരിശിലൂടെ മനുഷ്യന്റെ മരണത്തെ ആസ്വദിച്ചു എന്നാണ് അർത്ഥം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിന്റെ ലേഖനത്തിൽ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായത്തിലാണ് മരണമേ നിന്റെ വിജയമെവിടെ, മരണമേ നിന്റെ ദംശനം എവിടെ എന്ന് പ്രഖ്യാപിച്ചത്. യേശുക്രിസ്തു കുരിശു മരണം കൊണ്ട് മരണത്തെ തോൽപ്പിച്ചു എന്നാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതുവരെ മരണമെന്ന് പറയുന്നത് മനുഷ്യന്റെ അവസാനമായിരുന്നു. മനുഷ്യൻ മരിച്ചാൽ മനുഷ്യന്റെ ശരീരം മണ്ണിൽ അഴുകി ഇല്ലാതെയാകും. മനുഷ്യന്റെ ആത്മാവ് പാതാളങ്ങളിൽ ഇറങ്ങി നിത്യമായി നരകപാതാളത്തിൽ പതിക്കുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയിൽ നിന്നുള്ള തിരിച്ചുവരവിലാണ് മരണത്തെ തോൽപ്പിക്കുക എന്ന് പറയുന്നത്. യേശുക്രിസ്തു കുരിശിൽ മരിച്ചതിലൂടെ യേശുക്രിസ്തുവിന്റെ തിരുമൃത ശരീരം കല്ലറയിൽ അടക്കപ്പെട്ടു. യേശുക്രിസ്തുവിന്റെ ആത്മാവ് പാതാളങ്ങളിൽ ഇറങ്ങി. എന്നാൽ കല്ലറയിൽ അടക്കപ്പെട്ട തിരുമൃത ശരീരത്തിൽ ദൈവം വ്യാപരിക്കുന്നു.
പാതാളങ്ങളിലിറങ്ങിയ ആത്മാവിൽ വചനമാകുന്ന ദൈവം വ്യാപരിക്കുന്നു. അതിനാൽ തന്നെ പാതാളങ്ങളിലിറങ്ങിയ ആത്മാവിന് അവിടെ നിൽക്കുവാൻ സാധിക്കുന്നില്ല. പാതാളത്തിന്റെ ചങ്ങലകളെ ഭേദിച്ചുകൊണ്ട് ആത്മാവ് തിരികെ പ്രവേശി കടന്നു വരുന്നു. ആത്മാവ് തിരികെ കടന്നു വരുന്നു. കല്ലറയിൽ പ്രവേശിച്ച തിരുമൃത ശരീരം ദൈവം വ്യാപരിക്കുന്നതിനാൽ അഴുകുന്നില്ല. അതിനാൽ ആ തിരുമൃത ശരീരം തിരികെ വരുന്നു. മൂന്നാം ദിവസം യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ഇങ്ങനെ ആദ്യമായി ഒരു മനുഷ്യൻ പാതാളത്തെ ഭേദിച്ചുകൊണ്ട് തിരികെ വന്നിരിക്കുന്നു. ആദ്യമായി ഒരു മനുഷ്യന്റെ മൃതശരീരം അഴുകാതെ തിരിച്ചു വന്നിരിക്കുന്നു. അങ്ങനെ ക്രിസ്തു എന്നേക്കുമായി മരണത്തെ തോൽപ്പിച്ചു. ഇനി മരണത്തിന്റെ വിജയം എവിടെയാണ്? ഏതൊരു മനുഷ്യനും യേശു ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ, അവന്റെ ഉത്ഥാനത്തിന്റെ യോഗ്യതയാൽ പാതാളത്തെ ഭേദിച്ച് സ്വർഗത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കുവാനും കല്ലറയെ ഭേദിച്ച് യേശുവിന്റെ രണ്ടാം വരവിൽ ഉയർത്തെഴുന്നേൽക്കുവാനും സാധ്യമാകുന്ന അതിൻ്റെ അച്ചാരമാണ് യേശുവിൻ്റെ ഉയർപ്പ്. യേശു ക്രിസ്തുവിന്റെ കുരിശുമരണം രക്ഷ നേടി തരികയില്ല എന്ന് വാദിക്കുന്നവർ പറയുന്ന ഒരു വാദമാണിത്. ബൈബിളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പിതാവ് പച്ചമുന്തിരിങ്ങ തിന്നാൽ മക്കളുടെ പല്ല് പുളിക്കുമോ? പിതാവ് ചെയ്ത പാപത്തിന് പിതാവിനെ ശിക്ഷിക്കും, മക്കൾ ചെയ്ത പാപത്തിന് മക്കളെ ശിക്ഷിക്കും എന്നതാണ് അതിൻ്റെ ധ്വനി. അപ്രകാരമാണെങ്കിൽ തലമുറ തലമുറയായിട്ടുള്ള ശാപം ഒരിക്കലും മനുഷ്യന് ഉണ്ടാവുകയില്ല എന്നുള്ള സത്യത്തെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പിതാവ് പച്ചമുന്തിരിങ്ങ തിന്നാൽ മക്കളുടെ പല്ല് പുളിക്കില്ല എന്നുള്ള വചനത്തിന്റെ അടിസ്ഥാനം. എന്നാൽ യേശുക്രിസ്തുവിന്റെ കുരിശുമരണം അപ്രകാരമുള്ളതല്ല. യേശുക്രിസ്തുവിന്റെ കുരിശുമരണം നമുക്ക് നൽകുന്നത് രക്ഷയാണ്. പാപത്തിന്റെ ശമ്പളം മരണമാണ്. പരിശുദ്ധനും നീതിമാനും ലഭിക്കുന്നതാണ് സ്വർഗം. അങ്ങനെയെങ്കിൽ ദൈവം നീതിമാനാണെങ്കിൽ ഒരു മനുഷ്യൻ പോലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. കാരണം ഭൂമിയിലെ സകല മനുഷ്യരും പാപികളാണ്. എന്നാൽ ദൈവം കാരുണ്യവാനാണ്. കാരുണ്യവാനായ ദൈവം സകല മനുഷ്യരെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരേ സമയം ദൈവത്തിന് നീതിമാനും കാരുണ്യവാനുമാകുവാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കുകയില്ല. അതിനാൽ ഈ നീതിയുടെ നിയമത്തെ ദൈവം എടുത്തു മാറ്റുകയാണ്. പരിശുദ്ധനും നിഷ്കളങ്കനുമായ യേശു ക്രിസ്തു കുരിശിലൂടെ മരണത്തെ ഏറ്റെടുത്തപ്പോൾ ഈ നീതിയുടെ നിയമമാണ് അസാധുവാക്കപ്പെടുന്നത്. കാരണം പരിശുദ്ധനും നീതിമാനുമായവന് സ്വർഗവും പാപത്തിന്റെ വേതനം മരണവുമാണ്.
എന്നാൽ പരിശുദ്ധനും നീതിമാനുമായ യേശുക്രിസ്തു പാപത്തിന് ശമ്പളമായ മരണത്തെ ഏറ്റെടുത്തപ്പോൾ ഈ നിയമം അസാധുവാക്കപ്പെടുകയും സകല മനുഷ്യർക്കും യേശുവിൻ്റെ കുരിശുമരണത്തിന്റെ ഈ ഒരു യോഗ്യതയാൽ സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ ലഭിച്ചത്. ഇതിന് നമ്മൾ പറയുന്നത് സാറ്റിസ്ഫാക്ഷൻ തിയറി എന്നാണ്. അതായത് ഭൂമിയെയും സ്വർഗത്തെയും ഒരുപോലെ സന്തുലിതമാക്കിയിരിക്കുന്നു. പാപത്തിന്റെ സോറി ഊനമറ്റ നിഷ്കളങ്കമായ കുഞ്ഞാടിന് മാത്രമേ പാപപരിഹാരം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് ഇസ്രായേലിന്റെ വിശ്വാസം. അതായത് പരിശുദ്ധനും നിഷ്കളങ്കനുമായ ഒരു വ്യക്തിക്ക് മാത്രമേ പാപങ്ങളെ ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. ലോകത്ത് ആരും തന്നെ അതില്ല. അതിനാൽ ദൈവം തന്നെ മനുഷ്യനായി ഇറങ്ങി വന്ന് പാപത്തിന്റെ വേദനമായ മരണത്തെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് സ്വർഗത്തെയും ഭൂമിയെയും ദൈവം നിരപ്പിച്ചത്, ഒന്നാക്കിയത്. അതിൻ്റെ യോഗ്യതയാലാണ് മനുഷ്യനെ പാപമോചനം ലഭിക്കുന്നത്. ഇസ്രായേൽക്കാർ ബലിയർപ്പിക്കുന്നത് അവർ ഊനമറ്റ കുഞ്ഞാടിനെ കൊണ്ടുവരികയും ദൈവത്തിന് മുമ്പിൽ കാഴ്ചയായി വെച്ചുകൊണ്ട് പാപപരിഹാര ബലിയായി അർപ്പിക്കുകയും ദൈവത്തിന് കാഴ്ച വെച്ചുകൊണ്ട് ആ യാഗവസ്തു ഭക്ഷിക്കുന്നത് ഇസ്രായേൽക്കാർ തന്നെയാണ്. ഒന്ന് കൊരിന്തോസ് പത്താം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ നമുക്ക് ഇപ്രകാരം കാണാം: ഇസ്രായേൽക്കാരെ നോക്കുവിൻ, ബലിവസ്തു ഭക്ഷിക്കുന്നവർക്കല്ലേ ബലിയിൽ പങ്കാളിത്തം. നാം കരുതുന്നത് പോലെ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിൽ ആ ബലിയർപ്പണം പിതാവായ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പിതാവായ ദൈവം അതിൽ സന്തോഷിച്ച് പ്രസാദിച്ച് മനുഷ്യനെ മോചിപ്പിച്ചു എന്നുള്ളതല്ല. അത് യഥാർത്ഥത്തിൽ ഹൈന്ദവ പാരമ്പര്യത്തിൽ കാണുന്ന കാഴ്ചയാണ്. ഇവിടെ സംഭവിക്കുന്നത് ഇസ്രായേൽക്കാരുടെ കാഴ്ചപ്പാടിലാണ്. അതായത് യേശുക്രിസ്തു തൻ്റെ ശരീരത്തെ, തൻ്റെ യാഗവസ്തുവിനെ തന്നെ തന്നെ പൂർണ്ണമായും പിതാവായ ദൈവത്തിന് സമർപ്പിക്കുകയും അതിൻ്റെ യോഗ്യതകൾ മനുഷ്യരായി നമുക്ക് നൽകുകയാണ് ചെയ്തത്. അപ്രകാരമാണ് നാം ആ ബലിവസ്തുവിൽ പങ്കാളികളാവുകയും സ്വർഗത്തിന് അവകാശിയാവുകയും ചെയ്യുന്നത്. ഒരിക്കലും പിതാവായ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി പാടുപീടുകളെ അനുഭവിക്കുകയല്ല, മറിച്ച് പാപത്തിന് തുല്യമായ ഒരു സഹനത്തെ സ്വീകരിച്ചുകൊണ്ട് മനുഷ്യകുലത്തെ പിതാവുമായ ദൈവത്തോട് രമ്യപ്പെടുത്തുകയാണ് യേശുക്രിസ്തു കുരിശിൽ ചെയ്തത്.
യേശുക്രിസ്തു കുരിശിൽ കാഴ്ചവെച്ച ബലിവസ്തു യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും ആത്മാവുമാണ്. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഏഴാം തിരുവചനം ഇപ്രകാരം പറയുന്നു: സ്വർഗത്തിൽ നമുക്ക് മൂന്ന് സാക്ഷികളാണുള്ളത്, ജലം, രക്തം, ആത്മാവ്. യേശുക്രിസ്തുവിൻ്റെ തിരുവിലാവിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു എന്ന് നമുക്ക് കാണാം. പിതാവായ ദൈവത്തിനെ തൻ്റെ ആത്മാവിനെ സമർപ്പിച്ചു എന്നും യേശുക്രിസ്തു പറയുന്നത് നമുക്ക് കാണാം. യേശുക്രിസ്തു തന്നെ തന്നെ പൂർണ്ണമായും പിതാവായ ദൈവത്തിന് ബലിവസ്തുവായി സമർപ്പിക്കുകയാണ് ചെയ്തത്. യേശുക്രിസ്തുവിൻ്റെ ജലം മാമോദിസയായും യേശുക്രിസ്തുവിൻ്റെ രക്തം വിശുദ്ധ കുർബാനയായും യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് തൈലാഭിഷേക ശുശ്രൂഷയിലൂടെ നമുക്ക് ലഭിക്കുന്നു. അതായത് പിതാവായ ദൈവത്തിന് യേശുക്രിസ്തു കാഴ്ചവെച്ച, തന്നെ തന്നെ പൂർണ്ണമായി കാഴ്ചവെച്ച ബലിവസ്തു മാമോദിസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും നമുക്ക് ലഭിക്കുകയും ആ ബലിവസ്തു നാം സ്വീകരിക്കുമ്പോൾ ക്രിസ്തുവിൽ ഐക്യപ്പെട്ട് പിതാവുമായി ഒന്നാക്കപ്പെടുകയും ചെയ്യുന്നു.